ഐശ്വര്യ രാജേഷ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയായ സാന്ത്വനം ടുവിലെ മീനാക്ഷിയുടെ പേരാണ് ഐശ്വര്യ രാജേഷ്. തമിഴിലെ സീതാരാമം എന്ന പരമ്പരയിലൂടെയാണ് സീരിയലിലേക്കുള്ള താരത്തിന്റെ എൻട്രി. പിന്നീട് സീ തമിഴിൽ തന്നെ സണ്ടക്കോഴി എന്ന പരമ്പരയിലും അഭിനയിച്ചു. മലയാളത്തിലെ ഐശ്വര്യ രാജേഷിന്റെ ആദ്യ പരമ്പരയാണ് സാന്ത്വനം ടു. തമിഴിലാണ് താരം ആദ്യം അഭിനയിച്ചതെങ്കിലും ഒരു മലയാളിയാണ് യഥാർത്ഥത്തിൽ ഐശ്വര്യ രാജേഷ്. അന്നമ്മ എന്ന ഒരു മലയാളം ഷോർട്ട് ഫിലിമിലും ഐശ്വര്യ രാജേഷ് അഭിനയിച്ചിട്ടുണ്ട്. അച്ഛൻ, അമ്മ, അനിയത്തി എന്നിവരടങ്ങുന്നതാണ് ഐശ്വര്യ രാജേഷിന്റെ കുടുംബം. അനിയത്തി പഠിക്കുകയാണ്. ചെന്നൈയിൽ ജോലി ചെയ്യുകയായിരുന്നു ഐശ്വര്യ രാജേഷ്. അതിനിടയിലാണ് താരത്തിന് അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരാണെന്ന് ചോദിച്ചാൽ ഐശ്വര്യ രാജേഷ് പറയും അത് തന്റെ സ്വന്തം അച്ഛനും അമ്മയും ആണെന്ന്. ചിക്കൻ ബിരിയാണിയും കഞ്ഞിയും പയറുമാണ് താരത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം. അമ്മയും അച്ഛനും ഐശ്വര്യ രാജേഷിന് വളരെയധികം സപ്പോർട്ടാണ്. സാന്ത്വനം ടുവിലൂടെ നിരവധി ആരാധകരെയാണ് താരത്തിന് ലഭിച്ചിട്ടുള്ളത്.